ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്റെ മുഖത്തൊരു കുരു വന്നു. ഐ കുഴപ്പമില്ല, മാറിക്കോളൂ കേട്ടാ. ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് അതിനെ സർജറി ചെയ്തു, അതാണ് ഇത്ര കൂടുതലായത്. അപ്പോ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് വേണ്ടി പോവാ. അഭിയേട്ടൻ കുറച്ച് തിക്കും തിരക്കിലും പെട്ടു കേട്ടാ. അത് കാരണമാണ് നമ്മള് നമ്മുടെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് നേരം വൈകിയത്. അപ്പൊ ഇന്ന് അതിനു വേണ്ടി പോവാ. നല്ല മഴയുണ്ട്. പോണ വിശേഷങ്ങള് പോണ വഴി കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ടാ ഷോപ്പിംഗ് നടത്തുന്നത്. അപ്പൂന് സ്കൂളിൽ നിന്ന് ബാഗും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. തലൂർ സൊസൈറ്റി കൊടുക്കണതാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടിട്ട് ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ പിള്ളേർക്ക് ബാഗ്, ബാക്കിയുള്ള ഐറ്റംസ് മേടിക്കണം. ലഞ്ച് ബോക്സും കാര്യങ്ങളൊന്നും മേടിക്കണില്ല. വാവയ്ക്ക് നമ്മൾ എൽ കെ ജി ഇല്ല, അപ്പൊ അവന് എല്ലാ ഐറ്റംസും മേടിക്കണം. അപ്പൊ നമ്മൾ പോണത് ഒല്ലൂർ സൂപ്പർ മാർക്കറ്റിലാ. അപ്പൊ അവിടെ ഗംഭീര ഒരു സ്റ്റോൾ അവർ ഇട്ടിട്ടുണ്ട്. നമ്മളെല്ലാതും എല്ലാ പ്രാവശ്യം അവിടെ നിന്ന് തന്നെ മേടിക്കാം. അപ്പൊ എന്തായാലും പോണ വഴി പോണ വഴിക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ അപ്പൂനെ തറവാട്ടിലാക്കിയിട്ട് വാവേനായിട്ടാ കൊണ്ടുപോണത്. അപ്പൊ എന്തായാലും നമുക്ക് ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് പോയിട്ട് വരാം. വേഗം വരും.
അങ്ങനെ നമുക്ക് വീടും ഒക്കെ പൂട്ടി ഇറങ്ങാട്ടാ. അപ്പോൾ നോക്കിയേ, മഴക്കാലമായ കാരണം ആകെ വലിച്ചു വാരി വൃത്തികേടായിട്ട് കിടക്കുക. ഇപ്പോൾ ഒന്ന് മഴ ഒതുങ്ങിയിട്ടുണ്ട്. അത് കാരണം നമ്മൾ കാറിലാണ് പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എങ്ങാനും മഴ പെയ്താലോ, ഇപ്പോൾ മേടിച്ചു കൊണ്ട് തന്നെ സാധനങ്ങളൊന്നും നനയ്ക്കാൻ പറ്റണ ഐറ്റംസ് ഒന്നല്ലല്ലോ. അത് കാരണം നമ്മളിന്ന് കാർ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ എങ്ങടാ പോണേ? നമ്മളെങ്ങടാ പോണേ? നമ്മള് വാവയ്ക്ക് ബാഗ് മേടിക്കാൻ. അപ്പൂന് ബാഗ് സ്കൂളിൽ കിട്ടിയില്ല. അപ്പൊ ആ അപ്പൊ നമ്മള് ബാഗ് മേടിച്ചിട്ട് വരാം.
കിട്ടി.
വാവ ഏത് ബാഗ് വേണ്ടേ? മച്ചാന്റെ ബാഗാ? മച്ചാന്റെ ബാഗ് കിട്ടൂല. ഏത് മച്ചാനാന്നറിയോ? സിജോ മച്ചാൻ, എം ഫോർടെക്കിലെ. നന്നായിട്ടുണ്ട്. ആളുടെ ഒരു ഫോട്ടോ മേടിച്ച് നമ്മൾ പ്രിന്റ് ചെയ്യേണ്ട വരും. മാമ വലിയൊരു ഫാനായിട്ടാ എം ഫോർടെക്കിന്റെ. ആ അതന്നെ. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാം. അപ്പൂനെ നമ്മള് തറവാട്ടിലാക്കാണ് കേട്ടാ. അപ്പൊ ഷോപ്പിംഗ് വിശേഷങ്ങൾ കാണിച്ചു തരാം.
അപ്പൂനെ നമ്മൾ കൊണ്ടുപോകണില്ല കേട്ടാ. രണ്ടുപേരും കൊണ്ടുപോയിട്ടുണ്ടെങ്കിലേ ഇന്നത്തെ ഷോപ്പിങ് ഇടിപൊളിയാവും. അപ്പോൾ അപ്പൂനെ നമ്മൾ തറവാട്ടിൽ നിർത്തിയിട്ട് വാവേനെ മാത്രമാണ് കൊണ്ടുപോകണേ. അപ്പൂന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ അവന് ബാഗ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി അവന് ബാഗും കാര്യങ്ങളും മേടിക്കണ്ട. അവന് ഇനിയിപ്പോൾ കറി ബോക്സ് മേടിക്കണം. പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ, സ്ലേറ്റ്, പെൻസിൽ പിന്നെ നമുക്ക് മാമൻ കൊണ്ടുവന്നിട്ടുണ്ട്. മാമൻ അന്ന് ഗൾഫിൽ നിന്ന് വരുമ്പോൾ പെൻസിൽ, റബ്ബർ, കട്ടർ അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെയാട്ടാ കഴിഞ്ഞ വർഷമായാലും മുന്നത്തെ വർഷങ്ങളിലൊക്കെ ആയാലും ബാഗും കാര്യങ്ങളൊക്കെ എടുക്കണത്. അവരതിന് വേണ്ടിയിട്ടൊരു സ്റ്റോള് പോലെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം അഫോർഡബിൾ റേറ്റാണ് നമുക്ക് ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ കിട്ടുന്നത് കേട്ടോ.
അങ്ങനെ നോക്കി വന്നപ്പോൾ കുറേ ബാഗും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി. പക്ഷെ നമ്മുടെ വാവയ്ക്ക് ഇഷ്ടപ്പെട്ടത് സ്പൈഡർമാൻ്റെ ബാഗ്. മച്ചാൻ്റെ ബാഗ് വേണമെന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ വന്ന ആൾ സ്പൈഡർമാൻ കണ്ടോടുകൂടി സ്പൈഡർമാൻമേലേക്ക് ചാടി. അതെന്തോ സ്കൂബിഡൂൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. ആ സ്കൂബിഡൂൻ്റെ ബാഗാണ്. അത് മേടിച്ചപ്പോൾ തന്നെ അതിൽ കൂടെ എന്തോ ടോയൊക്കെ കിട്ടിയിട്ടാ, ഞാനൊരു ഗണ്ണ് പോലെ. അത് പോണ വഴിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ കുറേ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. ഇത് മതിയടാ, നല്ല ഭംഗിയുണ്ടേ, പറ്റില്ല എന്ന്. അവന് സ്പൈഡർമാൻ്റെ ബാഗ് മാത്രം മതിയെന്ന്. ഞാൻ മോട്ടു പത്തുലുവിൻ്റെ ബാഗ് കാണിച്ചു കൊടുത്തു. ഏ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണ്ടല്ലോ, അത് കാരണം വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നോട്ട് ബുക്കുകൾക്കൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസാട്ടാ. എന്താ പറയുക, ഇരുന്നൂറ് പേജിൻ്റെ വരയുള്ളതും വരയില്ലാത്തതിനും ഫോർ ലൈനും ടു ലൈനും ഒക്കെ മുപ്പത് രൂപയേ വരുന്നുള്ളൂ. പിന്നെ കൈരളിയുടെ നോട്ട് ബുക്കാണത്. അങ്ങനെ നമുക്കിനെ ഒക്കെ മേടിച്ച് കൊണ്ടുവരാൻ തോന്നും. അത്രയും നല്ല കളക്ഷനും പൈസയുടെ കുറവ്, എടുത്ത് പറയേണ്ട പൈസയുടെ കുറവാട്ടാ. അങ്ങനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് വാവയ്ക്ക് കയറി വന്നപ്പോൾ തന്നെ സ്പൈഡർമാൻ്റെ ബാഗ് മേടിച്ചിട്ടുണ്ട്. പിന്നെ അധികം ഐറ്റംസ് മേടിക്കണില്ല. എന്ന് വെച്ചാൽ വാവേനെ നമ്മൾ പ്രീ കെ ജിയും എൽ കെ ജിയും ഒക്കെ ഒരു വർഷം കൂടി ഇരുത്തിയതല്ലേ, അത് കാരണം ഉണ്ട് ലഞ്ച് ബോക്സ് കാര്യങ്ങൾ അതൊന്നും മേടിക്കണില്ല കേട്ടോ. അതേ ഞാൻ നേരത്തെ പറഞ്ഞത് ആ ബാഗിൻ്റെ കൂടെ കിട്ടിയതാട്ടത്. പിന്നെ സ്ലേറ്റ് മേടിക്കുന്നുണ്ട്. ഈ സ്ലേറ്റ് അധികം വലിയ ക്വാളിറ്റി ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടേ അതിൻ്റെ അയോരം പെൻസിലുകൊണ്ട് എഴുതുന്നത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ടത്തെ പോലെ ഒന്നും നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തുട്ടാ, നേരത്തെ പറഞ്ഞ പോലെ മാമൻ കുറേ സാധനങ്ങൾ നമുക്ക് കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ട്. കാരണം ഇപ്പോഴത്തെ സ്കൂൾ ഷോപ്പിങ് വലിയ ഷോപ്പിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ ഞങ്ങളുടെ സ്കൂൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്.
കങ്കാരു.
ഞങ്ങൾ ഇനി സന്തോഷപൂർവ്വം വീട്ടിലേക്ക് പോവാ. അല്ല വാ വാ നോക്കി വീട്ടിൽ പോലെ വാക്ക് ഇഷ്ടായ ബാഗ് ഇഷ്ടായ? ആ അപ്പൊ ബാഗ് എല്ലാ സാധനങ്ങളും ഇഷ്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് വീട്ടിൽ പോവാട്ടാ. അപ്പൊ ഇന്നത്തെ ഷോപ്പിംഗ് ഇത്രേ ഉള്ളൂ. ഇന്നത്തെ ഷോപ്പിംഗ് അല്ല, സ്കൂൾ ഷോപ്പിംഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ വീട്ടിലുണ്ട്.
ആ ടോയ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാവോട് അപ്പൂന് കൂടെ കൊടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ അപ്പൂന് ഞാൻ വേറെ ബാറ്റും ബോളും മേടിച്ചു കൊടുക്കുന്നതാണ്. അപ്പം മനസ്സില്ലാ മനസ്സോടെ ഇനി അപ്പൂന് കൊടുക്കണേ, കുഴപ്പമില്ല. എന്നാലും ലാസ്റ്റ് ടൈം ആയപ്പോൾ രണ്ടാളും സെറ്റായി. അവിടെ തറവാട് വീടാട്ടത്. അപ്പോൾ അവിടെ വന്നപ്പോൾ കുറേ നേരം അതൊക്കെ കളിച്ച് അതിൻ്റെ ബോള് പിന്നെ കാണാനില്ല. അപ്പോൾ അച്ചമ്മ അത് നോക്കിയെടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരുന്ന വഴി ഒരു ചക്കയും കൂടി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചക്ക എടുത്തിട്ടാട്ടാ ഞങ്ങൾ പോരുന്നേ. ബാഗ് മേടിച്ച് തുടക്കത്തിൽ വാവിട്ടു. പിന്നെ വാവ പറഞ്ഞു വെയിറ്റ് ഉണ്ട് അമ്മ, അമ്മ തന്നെ ഇട്ടോളാൻ. ദൈവമേ, സ്കൂളിൽ പോയാൽ മതിയായിരുന്നു ചൊവ്വിനൊക്കെ. അങ്ങനെ നമ്മൾ ചക്കയും ഇതും കാര്യങ്ങളൊക്കെ എടുത്തു പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക വറക്കണം. അതിനിപ്പോൾ ഇപ്പോൾ നടക്കൂല, എന്തായാലും രണ്ട് ദിവസം കഴിയട്ടെ. അങ്ങനെ അപ്പുകൂട്ടൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ ബാഗ്. അപ്പോൾ ഇനി നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ കേട്ടാ.
ഇത് അപ്പൂന്, ഇത് വാവയ്ക്ക് സ്ലേറ്റ്. ഇത് ഒരു സ്ലേറ്റ് അപ്പൂന്, ഒരു സ്ലേറ്റ് വാവയ്ക്ക്. ഡാ, ഇതെന്തുട്ടാ സാധനം?
വേണ്ട. ഇതുണ്ട്.
അപ്പോ നിനക്കുള്ള ബുക്സ് ഏ അതിൽ രണ്ടെണ്ണം വാവയ്ക്കിട്ടാ. ഇത് വാവയ്ക്ക് ഈ ബാഗിന്റെ കൂടെ കിട്ടിയത്. ആ ബാഗിന്റെ കൂടെ തന്നെയല്ലേ വാവയ്ക്ക് മറ്റേത് കിട്ടിയത്? ദേ വെള്ളം കുപ്പി ആർക്കൊക്കെ വേണ്ടേ? ഏത് കളറാ വേണ്ടെന്ന് വെച്ചെടുത്തോ വെള്ളം. ദേ നീല, ഒരാൾക്ക് നീല. ആ വാവയ്ക്ക് വാവേരെ ബാഗിന് മാച്ച് നോക്കി. വാവയ്ക്ക് വാവേരെ ബാഗിന് മാച്ച് നീലാട്ടാ. ഇത് അപ്പൂന് ട്ടാ കറുപ്പാത്രം. ഏ പുസ്തകണ്ട് വാവയ്ക്ക്, പുസ്തകണ്ട് ട്ടാ.
വാവിച്ചുമുണ്ടടാ.
ദേ സ്ലേറ്റ് പെൻസിൽ കേട്ടാ. അതൊക്കെ നോക്കിയാ, ഇത് മുഴുവൻ എടുക്കരുത് കേട്ടാ. സ്ലേറ്റ് പെൻസിൽ ചട്ടേർന്നതൊക്കെ ഇവിടെ ഉണ്ട്.
ഇതുണ്ട് കണ്ട.
അല്ല, അത് മാർക്കർ. രണ്ടാള് ഹാപ്പിയാണോ? ഹാപ്പിയാ? ഡബിൾ ഹാപ്പിയാ? ഇതാരാ മേടിച്ചത്?
അച്ഛൻ.
അച്ഛൻ. അച്ഛനോട് thank you പറഞ്ഞാ?
ഇല്ല. Thank you.
എന്തിനല്ലേ thank you പറയുന്നത്? നമ്മുടെ അച്ഛനല്ലേ, എന്തിനാ thank you പറയണേ? അങ്ങനെ ഞങ്ങളുടെ സ്കൂൾ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ പിള്ളേരൊക്കെ ഡബിൾ ഹാപ്പിയാണ്. അപ്പൊ ഇനി അടുത്ത വർഷത്തെ സ്കൂൾ ഷോപ്പിംഗ് കാണിച്ചു തരാം. ബൈ.